നമസ്കാരം. ADM K Naveen ബാബുവിന്റെ മരണത്തിൽ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ കണ്ണൂരിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ടയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2ഓടെ Kannur town police inspector Sreejith Koderi, SI Savyasachi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പത്തനംതിട്ടയിലേക്ക് പോയത്. ഇതിൽ ശ്രീജിത്ത് കൊടേരി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ദിവ്യയുമായി ഏറെ അടുപ്പമുള്ള, മാത്രമല്ല CPM-ഉമായി തന്നെ വളരെ അടുപ്പമുള്ള ഉദ്യോഗസ്ഥനാണ് എന്നുള്ള ആരോപണങ്ങൾ തുടക്കം മുതലേ വന്നിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ മൊഴിയെടുക്കൽ ഏതു രീതിയിലേക്ക് വന്ന് എത്തിച്ചേരുമെന്നുള്ളത് സംശയാസ്പദം തന്നെയാണ്. എന്തായാലും വ്യാഴാഴ്ച മൊഴിയെടുക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് കുടുംബത്തിന്റെ മൊഴിയെടുക്കുന്നത് പോലും. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതിന്റെ അടുത്ത ദിവസം അന്വേഷണ സംഘം പത്തനംതിട്ടയിൽ എത്തിയിരുന്നു. കുടുംബം വലിയ മനോവിഷമത്തിലായിരുന്നത് കൊണ്ട് തന്നെ വിശദമായി മൊഴിയെടുക്കാൻ പോലീസിന് സാധിച്ചില്ല. നവീൻ ബാബുവിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതോടെ കുടുംബത്തിന് പറയാനുള്ള കൂടുതൽ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘമുള്ളത്. ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. തെറ്റുപറ്റിയെന്ന നവീൻ ബാബു പറഞ്ഞതായുള്ള കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി കെട്ടിച്ചമച്ചതാണെന്നും അതിന് തെളിവായി ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും മഞ്ജുഷ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിന്റെ തുടക്കത്തിൽ ഒരിടത്തും പറയാത്ത കാര്യങ്ങൾ കേസിന്റെ നിർണായക ഘട്ടത്തിൽ വന്നെന്നാണ് കുടുംബം പറയുന്നത്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് കുടുംബത്തിനെ മൊഴിയെടുക്കാനാകുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരനും അഭിഭാഷകനുമായ കെ പ്രവീൺ ബാബു, സുഹൃത്തുക്കൾ എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തുക. ADM Naveen Babu ആത്മഹത്യ ചെയ്ത കേസ് അന്വേഷിക്കുന്ന സംഘം പെട്രോൾ പമ്പിന് അപേക്ഷിച്ച TV പ്രശാന്തന്റെ മൊഴി അതേസമയം മൂന്നാം തവണയും രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രശാന്തനെ വിളിച്ചു വരുത്തിയാണ് മൊഴിയെടുത്തത്. ബുധനാഴ്ച 11-ന് തുടങ്ങിയ മൊഴിയെടുക്കൽ 1:30 വരെ നീണ്ടു. ദിവ്യ ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ഫോൺ വിളികളുടെ വിശദ വിവരങ്ങളാണ് പോലീസ് തേടിയത്. ദിവ്യയുടെ ചില ഫോൺ കോൾ സംബന്ധിച്ച് സൈബർ സെല്ലിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വീണ്ടും മൊഴിയെടുപ്പ്. നവീൻ ബാബുവിനെതിരെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി തന്റേത് തന്നെയാണെന്നാണ് പ്രശാന്തൻ ആവർത്തിച്ചത്. പരാതിയിലെ ഒപ്പും പാട്ടക്കരാറിലെ ഒപ്പും തന്റേത് തന്നെയാണെന്നും തനിക്ക് രണ്ടൊപ്പുണ്ടെന്നും പ്രശാന്തൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അത്തരത്തിലൊരു സാധുത നമ്മൾ അന്വേഷിക്കേണ്ടതാണ്.
നമ്മളൊക്കെ 10ാം ക്ലാസ് മുതൽ, ഒരുപക്ഷെ അതിനു മുൻപേ തുടങ്ങി ഒരു ഒപ്പ് അത് എങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. കാരണം 10ാം ക്ലാസ് മുതൽ നമ്മൾ ഇടുന്ന രേഖകളിലെ ഒപ്പുകൾ പിന്നീട് ജീവിതകാലം മുഴുവൻ പിന്തുടരുക എന്നുള്ള രീതിയിലാണ് ചെയ്തു പോരുന്നത് സാധാരണ രീതിയിൽ. അവിടെയാണ് ഏറ്റവും ഒടുവിലായി പ്രശാന്തൻ വന്നിട്ട് പറയുന്നത് തനിക്ക് രണ്ടൊപ്പുണ്ടെന്ന്. അതിൻ്റെ നിയമസാധുത കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതു വഴിയും പ്രശാന്തൻ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം പ്രശാന്തൻ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ മറ്റു പലരിലേക്കും അന്വേഷണം പോകും. ഈ ഒരു കേസ് ഇങ്ങനെ തന്നെയാണ്. കാരണം കളക്ടറും ദിവ്യയും ഈ ഉന്നതന്മാരുമൊക്കെ അടങ്ങിയ സംഘത്തിലെ ഏതെങ്കിലും ഒരാൾ ഒറ്റിക്കൊടുത്താൽ ഈ പറയുന്ന എല്ലാവരുടെയും പേരുകൾ പുറത്തു വരും, അവരുടെ എല്ലാ കാര്യങ്ങളും പുറത്തു വരും, വഴിവിട്ട അവിഹിത ബന്ധങ്ങളും പുറത്തു വരും, വഴിവിട്ട വ്യാപാര ബന്ധങ്ങൾ പുറത്തു വരും, വഴിവിട്ട ഭൂമി ക്വാറി മാഫിയ ബന്ധങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് ഈ കേസ് എങ്ങനെയെങ്കിലും തേച്ചു മായ്ച്ചു കളയുക എന്നുള്ളത് തന്നെയാണ് ഈ ടീം, ഈ സംഘം, അതായത് കണ്ണൂർ CPM-ലെ ഈ ബി ടീം കരുതുന്നത്. ടൗൺ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയ ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയവെയാണ് എന്തായാലും പ്രശാന്തൻ തനിക്ക് രണ്ടൊപ്പുണ്ടെന്ന് യാതൊരു മീച്ചവുമില്ലാതെ വെച്ചടിച്ചത്. പെട്രോൾ പമ്പിനായുള്ള എതിർപ്പില്ല രേഖയിലെ ഫയലിൽ പ്രശാന്തന്റെ ഒപ്പും പരാതിയിലെ ഒപ്പും വ്യത്യസ്തമാണെന്നായിരുന്നു ആക്ഷേപം. എതിർപ്പില്ല രേഖയിലെ ഫയലിലെ ഒപ്പും പാട്ടക്കരാറിലെ ഒപ്പും സമാനമാണ്. എന്നാൽ എതിർപ്പില്ല രേഖയിലെ ഒപ്പും പരാതിയിലെ ഒപ്പും വ്യത്യസ്തമാണ്. എതിർപ്പില്ല രേഖയിൽ TV Prashant എന്നും കൈക്കൂലി ആരോപണത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകിയെന്ന് പറയപ്പെടുന്ന പരാതിയിൽ പ്രശാന്തൻ TV എന്നുമാണ് എഴുതിയിരിക്കുന്നത്. ഇത് ആ ഒരു ഓട്ടപ്പാച്ചിലിൽ പറ്റിയതായിരിക്കാം. പരാതി എഴുതിയുണ്ടാക്കിയിരിക്കുന്നത് തിരുവനന്തപുരം AKG സെന്ററിലാണെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ആ സമയത്ത് ധൃതിപ്പെട്ട ആരാണോ എഴുതിയത് അവർ ചെയ്തു പോയ ഒരു കയ്യബദ്ധം. അതിനെ ന്യായീകരിക്കുകയാണ് പ്രശാന്തൻ. പ്രശാന്തന് ഇവരെ ന്യായീകരിക്കാതിരിക്കാനും തരമില്ല. എന്തായാലും പത്തനംതിട്ടയിലേക്ക് ശ്രീജിത്ത് കൊടേരി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ മഞ്ജുഷ പറയാനിരിക്കുന്നത് ഒരുപക്ഷെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയായിരിക്കും. കാരണം അവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് തന്റെ ഭർത്താവിന് നീതി ലഭിക്കണം എന്നുള്ള കാര്യത്തിൽ. ആ കാര്യത്തിൽ നവീൻ ബാബുവിനൊപ്പം തന്നെയാണ് മലയാളി സമൂഹം ആകമാനമുള്ളത്. കാരണം നവീൻ ബാബുവിന് നീതി ലഭിക്കണം. അതിനൊപ്പം തന്നെ ഈ തിരക്കഥയിൽ ആരെല്ലാം വില്ലന്മാരായുണ്ടോ ആ വില്ലന്മാരെല്ലാം പുറത്തു വരികയും ആ സംഘത്തിന്റെ ചെയ്തികൾ പുറത്തു വരികയും ചെയ്യണം.
അന്യായമായ രീതിയിലുള്ള കയ്യേറ്റങ്ങളും കള്ളപ്പണ ഇടപാടുകളും ഭൂമി ക്വാറി മാഫിയ ഇടപാടുകളുമാണ് കണ്ണൂർ ലോബി കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ CPM എന്ന് പറയുന്നത് പോലും ഒരു ഗോത്ര സ്വഭാവമുള്ള ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അതേ ഗോത്ര സ്വഭാവം സ്വീകരിച്ച പലയിടങ്ങളിലും പല കയ്യേറ്റങ്ങളും പല അഴിമതികളും എല്ലാം CPM നടത്തുന്നുണ്ട്. എന്തായാലും മഞ്ജുഷ പുറപ്പെട്ടിറങ്ങുമ്പോൾ അതിന് പിന്തുണ നൽകാൻ തന്നെയാണ് മലയാളി സമൂഹവും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം നമ്മൾ നവീൻ ബാബുവിന് നീതി ലഭിക്കും വരെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ശ്രീജിത്ത് കൊടേരി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവർ CPM-നോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുഷ പറയുന്ന വിവരങ്ങളെല്ലാം തന്നെ അവർ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതും നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും മഞ്ജുഷ തന്റെ തഹസിൽദാർ പദവിയിൽ നിന്ന് തന്നെ സീനിയർ സൂപ്രണ്ട് ആക്കണമെന്ന് അപേക്ഷിച്ചിരിക്കുകയാണ് റവന്യൂ വകുപ്പിനോട്. അതിന് കാരണമായി പറയുന്നത് തനിക്ക് ഈ മാനസികാവസ്ഥയിൽ അത്രയും വലിയൊരു ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയില്ല എന്നാണ്. പക്ഷേ അതിനുമപ്പുറം താൻ എന്തിനു വേണ്ടിയാണോ പുറപ്പെട്ടിറങ്ങിയിരിക്കുന്നത്, അതിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണ്ടിവരും, അതിനനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ ആ തഹസിൽദാർ പദവിയിലിരുന്നു കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തന്നെയായിരിക്കണം അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്, റവന്യൂ വകുപ്പിനോട് അപേക്ഷിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്കും താൻ പോകുമെന്ന് തന്നെയാണ് മഞ്ജുഷ പറയുന്നത്. കാരണം കളക്ടറും ദിവ്യയും തമ്മിലുള്ള ചില ബന്ധങ്ങൾ അത് മഞ്ജുഷയ്ക്ക് അവസാന നിമിഷങ്ങളിൽ റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. മഞ്ജുഷയ്ക്ക് കളക്ടറുമായി തന്റെ ഭർത്താവിന് യാതൊരു തരത്തിലുമുള്ള അടുപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ അറിയുന്ന കാര്യമാണ്. തന്റെ ഭർത്താവിന് മെമ്മോ കൊടുത്ത ആളാണ് അദ്ദേഹം. അതിനുശേഷം ഇരുവരും തമ്മിൽ അധികം സംസാരിച്ചിട്ട് പോലുമില്ല. പലപ്പോഴും കളക്ടർക്ക് മുഖം കൊടുക്കാതെയാണ് നവീൻ ബാബു നടന്നിരുന്നത്. എന്നാൽ തന്റെ പ്രവൃത്തിയിൽ, തന്റെ ഉദ്യോഗത്തിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നതുമില്ല. അത്തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതിരുന്നത് കൊണ്ട് തന്നെ കളക്ടർക്കും ദിവ്യയ്ക്കും വലിയ രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത് തന്നെയാണ് ആറളം ഫാമുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിഷയങ്ങളും. അത് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാൻ കളക്ടർ നടത്തിയിരുന്ന ശ്രമവും അതിനു പിന്നിൽ കളക്ടർക്കും ദിവ്യയ്ക്കും പി ശശിക്കുമൊക്കെ ഉൾപ്പെടെയുള്ള, അതായത് കളക്ടർക്ക് വേണ്ടി ഇവർ നടത്തിയിരിക്കുന്ന ഇടപാടുകളും ഒക്കെ നവീൻ ബാബുവിന് മനസ്സിലായിരുന്നതാണ്. മാത്രമല്ല, ദിവ്യയ്ക്ക് വേണ്ടി കളക്ടർ അദ്ദേഹത്തെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പല രീതിയിൽ പല വഴിയിലൂടെ നവീൻ ബാബുവിനെ കളക്ടറും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. കാരണം പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിലൂടെ കളക്ടർക്കും ലാഭമുണ്ട്.
മാത്രമല്ല, ദിവ്യയ്ക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുക എന്നുള്ളത് കളക്ടറുടെ ഒരു വിനോദമായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് CPM-നുള്ളിൽ തന്നെയുള്ള ഒരു അടക്കം പറച്ചിൽ. ദിവ്യയ്ക്ക് പല രീതിയിലുള്ള ബന്ധങ്ങളാണ് ഇത്തരത്തിലുള്ളത്. പലരുടെയും കുടുംബവുമായി വരെ വലിയ ബന്ധമുണ്ട് എന്ന് പറയുമ്പോഴും ആ ബന്ധം എങ്ങനെയാണോ ഉപയോഗിക്കേണ്ടത് ആ തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് എങ്ങനെയെല്ലാം ആ രീതിയിലേക്ക് പോകാമോ ആ രീതിയിലെല്ലാം പോയിക്കൊണ്ട് ദിവ്യ പല വിട്ടുവീഴ്ചകളും പല കാര്യങ്ങൾക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തൻ്റെ സൗന്ദര്യം ഉൾപ്പെടെയുള്ളവ ദിവ്യ സ്വീകരിച്ചിട്ടുമുണ്ട്. അത്തരത്തിലൊരു സ്വാർത്ഥ ലാഭത്തിൽ തന്നെയാണ് കളക്ടറും ദിവ്യയിൽ വീണുപോയിട്ടുള്ളത്. എന്തായാലും കളക്ടർക്കെതിരെയുള്ള ചില നിർണായക വിവരങ്ങൾ, ദിവ്യയും കളക്ടറും തമ്മിൽ എന്താണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഇന്ന് പോലീസ് സംഘത്തോട്, അന്വേഷണ സംഘത്തോട് മഞ്ജുഷ വിശദീകരിക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അവർ നൽകുന്ന റിപ്പോർട്ടിൽ ന്യായം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അവർ ഉറപ്പായിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള നീക്കമാണ് നടത്തുന്നത്. നന്ദി.